നാടിനും നമുക്കും അഭിനന്ദിക്കാവുന്ന വിജയമാണ് ഹന്ന പർവിൻ നേടിയതെന്ന് CPM Wandoor area secretary B Muhammad Razak. ആരുടെയും സഹായമില്ലാതെ വീട്ടിലിരുന്ന് പഠിച്ച് JEE B ആർക്ക് എൻട്രൻസ് പരീക്ഷയിൽ 99.31% മാർക്ക് നേടിയ ഹന്ന പർവിൻ മലയോര മേഖലയിൽ താരമാണ്.
ചുമട്ടുതൊഴിലാളിയായ പാറപ്പുറമൻ സുധീർ ബാബു, സറഫുന്നിസ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തവളായ ഹന്ന പർവീനാണ് കോച്ചിങ്ങിനൊന്നും പോകാതെ വീട്ടിലിരുന്ന് പഠിച്ച് അവിശ്വസനീയമായ നേട്ടം കൈവരിച്ച് നാടിന് അഭിമാനമായി മാറിയിരിക്കുന്നത്. ബാച്ചിലർ ഓഫ് ആർക്കിടെക്ചർ കോഴ്സ് പഠിക്കാൻ പ്രസിദ്ധമായ എൻഐടി കോളേജിൽ അഡ്മിഷൻ നേടാനുള്ള എൻട്രൻസ് എക്സാമായ ജെഇഇ എഴുതുന്നതിനുള്ള ട്യൂഷൻ ഫീസും താമസവും അടക്കം 1.5 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്ന് അറിഞ്ഞതോടെ ഹന്ന ചുമട്ടുതൊഴിലാളിയായ പിതാവിനെ ബുദ്ധിമുട്ടിക്കാതെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഓൺലൈനിൽ നിന്ന് ഇതിനുള്ള 1500 രൂപയുടെ പുസ്തകം വാങ്ങി. കൂടെ യൂട്യൂബും ഗൂഗിളും നോക്കിയുള്ള പഠനവും. രണ്ട് സെഷനുകളായിട്ടാണ് പരീക്ഷ. അതേസമയം ആദ്യ സെഷനിൽ തന്നെ മികച്ച വിജയം നേടാൻ ഹന്നക്കായി. പഠനത്തിൽ സ്വന്തം അഭിരുചി തിരിച്ചറിഞ്ഞ് ആ മേഖലയിൽ ഉപരിപഠനത്തിനുള്ള അവസരം സ്വന്തം നിലയിൽ കണ്ടെത്തിയ ഹന്നയെ മുഹമ്മദ് റസാഖ് അഭിനന്ദിച്ചു. എംഎൽഎമാരായ എ പി അനിൽകുമാർ, പി വി അൻവർ എന്നിവരും വീട്ടിലെത്തി ഹന്നയെ അഭിനന്ദിച്ചിരുന്നു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.